Hi friends, Maijo FK. ഇന്ന് വെണ്ടയ്ക്ക വറുത്തത്, വെണ്ടയ്ക്ക സ്റ്റഫ് ചെയ്ത് വറുത്തത്. ഒരിത്തിരി വെളുത്തുള്ളി ഇഞ്ചി ഇടിച്ച് പേസ്റ്റാക്കി, കുരുമുളക് പൊടി ഒരിത്തിരി പാത്രത്തിലാക്കി, ഒരിത്തിരി മുളക് പൊടി, എല്ലാം ചെറിയ സ്പൂൺ മതി, കുഞ്ഞു സ്പൂൺ, ഒരിത്തിരി ഗരം മസാല, ഒരു സ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വെണ്ടക്ക എടുത്തിട്ട് കത്തി വെച്ച് വെണ്ടക്ക ഇങ്ങനെ കീറണം. കീറി പൊളന്നിട്ട് രണ്ട് സൈഡിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വരയണം. ഇതേപോലെ പൊളന്നെടുക്കണം. പൊളന്നെടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് നല്ലോണം ഒന്ന് വരയണം, ഉള്ളിലേക്ക് മസാല കയറാൻ വേണ്ടി. നേരത്തെ എടുത്ത മസാല അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യണം. ഇതേപോലെ ഒരു സ്പൂൺ എടുത്തിട്ടാ, കത്തി എടുത്തിട്ടാ, എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ ഫില്ല് ചെയ്ത് എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഇതേപോലെ ഇതേപോലെ നല്ല ഒന്ന് തുറന്ന് പിടിച്ചിട്ട് ഇതേപോലെ സ്പൂണിന് ഇങ്ങനെ ഇതേപോലെ ഫില്ല് ചെയ്താലും മതി. കൈക്ക് ഫില്ല് ചെയ്യണമെങ്കിൽ കൈക്ക് ഫില്ല് ചെയ്യാം. സ്പൂണോ ചെറിയ എന്തെങ്കിലും ഇതിനകത്തേക്ക് കയറണ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ നല്ല സംഭവം ഞാൻ വറുത്ത് കഴിച്ച് സംഭവം ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. ഇതേപോലെ എല്ലാം ഫില്ല് ചെയ്ത് പാത്രത്തിലാക്കി ചട്ടി വെക്കണം. തീ കത്തിച്ചിട്ട് ഫ്രൈ പാൻ വെച്ചിട്ട് ഫ്രൈ പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും തീ കുറച്ച് വെക്കണം, കരിയാണ്ട് നോക്കണം. ഇതേപോലെ ഇട്ട് നിരത്തി ആദ്യം മുറിക്കാത്ത പുറം വശം വേവിച്ചെടുക്കണം. അത് വെന്തതിന് ശേഷം മാത്രമേ മസാല പുരട്ടിയ വശം മറിച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മസാല ഉള്ള വശം മറിച്ചിട്ട് കൊടുത്താൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം മസാല ഉള്ള വശം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക വറുത്തത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.